Hello everyone, welcome to Myna Mallu series channel. എല്ലാവരും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. patharamattu സീരിയലിൻ്റെ എല്ലാ എപ്പിസോഡും നിങ്ങൾക്ക് ഈ ചാനലിൽ നിന്നും മനസ്സിലാക്കാം. കൂടാതെ ആ ബെല്ലൈക്കൺ കൂടിയൊന്ന് അമർത്തിയേക്കണേ. അപ്പോൾ നമുക്ക് എപ്പിസോഡിലോട്ട് കടക്കാം. തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ അനാമികയും അമ്മയുമാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പൊ അനാമിക പറയുകയാണ്, അവൾമാർക്ക് എന്തോ ഭാഗ്യമുണ്ട് അമ്മേ, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ? അപ്പൊ അമ്മ പറഞ്ഞു, ഇനിയിപ്പോൾ ഇതിന്റെ പേരിൽ എന്തൊക്കെ പൊട്ടിത്തെറി ഉണ്ടാകുമെന്ന് അറിയില്ല മോളെ. നവ്യയായിരുന്നു ഹോസ്പിറ്റലായിരുന്നെങ്കിൽ ഒരു കുഴപ്പവുമില്ലായിരുന്നു. ഈ വീട്ടിൽ മുത്തശ്ശിയും മുത്തശ്ശനും കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ദേവേച്ചിയാണ് ഇപ്പോൾ ഹോസ്പിറ്റലിൽ അയക്കുന്നത്. അതുകൊണ്ട് ഇനി ഇതിന്റെ പേരിൽ ഇനി എന്തെങ്കിലും അന്വേഷണം ഉണ്ടാകുമോ ഇല്ലയോ എന്ന് പറയാൻ പറ്റില്ല. അപ്പോഴേക്കും അനാമികയുടെ ഫോണിലേക്ക് അവരുടെ അച്ഛൻ വിളിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും അമ്മ തട്ടി മേടിച്ചിട്ട് ഇങ്ങ് താ, എല്ലാം ഇവിടുത്തെ റെഡിയായോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടി വിളിക്കുന്നതായിരിക്കും എന്ന് പറഞ്ഞ് ഫോൺ തട്ടി മേടിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് അച്ഛൻ ചോദിക്കുക, എന്തായി, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയോ? അപ്പം അമ്മ പറഞ്ഞു, ആ കൊണ്ടുപോയി. അപ്പം അച്ഛൻ പറയുകയാണ്, വെരി ഗുഡ്. അപ്പം അമ്മ പറഞ്ഞു, ഉം കൊണ്ടുപോയത് പക്ഷെ അവളെ അല്ല, ദേവേച്ചിയാണ്. അപ്പം അച്ഛൻ ഞെട്ടിക്കൊണ്ട് ചോദിക്കണേ, ദേവയാനിയോ? അപ്പം അമ്മ പറഞ്ഞു, എന്താ നടന്നതെന്ന് അറിയില്ല വേണുവേട്ടാ. പാല് കുടിച്ച നവ്യ പയറ് പോലെ നിൽക്കുന്നുണ്ട്, വീണുപോയത് ദേവേച്ചിയാ. അപ്പൊ വേണു പറഞ്ഞു, അയ്യോ അന്ന് പായസം മാറി കുടിച്ചതുപോലെ ഇതും മാറി കൊടുത്തോ? അപ്പൊ അമ്മ പറഞ്ഞു, അതല്ലേ പറഞ്ഞത്, ഒന്നും അറിയത്തില്ലാന്ന്. ഏതായാലും ഞാനും മോളും കടുത്ത നിരാശയിലാണ്, കൂടുതലൊന്നും പറയാനില്ല, എന്തായാലും പദ്ധതി പൊളിഞ്ഞു. അപ്പം വേണു ദേഷ്യത്തോടെ പറയുകയാണേ, നിന്നെയൊക്കെ ഏൽപ്പിച്ചപ്പോഴേ എനിക്കറിയായിരുന്നു ഈ പദ്ധതി പൊളിയുമെന്ന്. അപ്പം അമ്മ പറഞ്ഞു, ഞങ്ങളെല്ലാം നന്നായിട്ടാണ് ചെയ്തത്, അതിനിടയ്ക്ക് എന്താണ് നടന്നതെന്ന് ഒരു പിടിയുമില്ല. ഇനി അടുക്കളയിലും ക്യാമറ സ്ഥാപിച്ചോ എന്ന് അറിയില്ല, അല്ലെങ്കിൽ ഇങ്ങനെ ഇപ്പം വിധി മാറിപ്പോകുമോ? ഇനിയിപ്പം അധികം വിളിയൊന്നും വേണ്ടേ, കാതു കൂർപ്പിച്ചോണ്ട് പലരും ഇവിടെ നടപ്പുണ്ട്, അതുകൊണ്ട് വെക്കുക എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുകയാണ് കേട്ടോ. അപ്പൊ അനാമിക ഒന്ന് ചോദിച്ചു, അച്ഛന് നിരാശയായി കാണുമല്ലേ? അപ്പൊ അമ്മ പറഞ്ഞു, ആ അത് പിന്നെ പറയണോ? അപ്പൊ അനാമിക പറഞ്ഞു, ഓ ആ വിഷം ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ രണ്ടാഴ്ചയെങ്കിലും ഹോസ്പിറ്റലിൽ കിടക്കണു എന്നാ പറഞ്ഞത്, ഇനി അവർക്ക് എന്തെങ്കിലും സംഭവിക്കുവോ? അപ്പം അമ്മ ചോദിച്ചു, എന്ന് വെച്ചാ? അപ്പൊ അനാമിക പറയുകയാണേ, അല്ല അവരെങ്ങനെ ചത്തു പോകുമോന്നാ ഞാൻ ചോദിക്കുന്നത്. അമ്മ പറഞ്ഞു, നാക്കെടുത്ത് വളയ്ക്കാതെ, ആ മരുന്ന് ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ മരണതുല്യമായ വേദന ഉണ്ടാകുമെന്നാണ് വേണുവേട്ടൻ പറഞ്ഞത്, അല്ലാതെ മരിക്കുമെന്നൊന്നും പറഞ്ഞിട്ടില്ല. അനാമിക പറഞ്ഞു, എന്തായാലും നമ്മളിലേക്ക് സംശയം നീങ്ങാതിരിക്കാൻ നോക്കണം. അപ്പൊ അമ്മ പറഞ്ഞു, ഉം അതിനുള്ള വഴിയാ നമ്മളിനി നോക്കേണ്ടത്. പിന്നെ കാണിക്കുന്നത് ഹോസ്പിറ്റലാണ് കേട്ടോ. ദേവയാനി ഓക്സിജൻ മാസ്ക് ഒക്കെ വെച്ച് കിടക്കുന്നത് ആദർശ് ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. എന്നിട്ട് അവിടെ നിന്ന് മാറിയപ്പോഴേക്കും അച്ഛനും നയനയും കൂടെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പം അച്ഛൻ വന്ന് പറഞ്ഞു, നിന്റെ അമ്മയ്ക്ക് നല്ല ക്ഷീണമുള്ളത് കൊണ്ട് രാത്രി ഒരു ഗ്ലാസ് പാല് ഞാൻ നിർബന്ധിപ്പിച്ച് കുടിപ്പിച്ചതാ, ആ പാല് കുടിച്ചിട്ടാ അവള് വന്നത്. അപ്പം നയന പറഞ്ഞു, അപ്പം ഞാൻ ചേച്ചിക്ക് വേണ്ടി വെച്ചിരുന്ന പാലായിരിക്കുമല്ലോ അമ്മ കുടിച്ചത്.
ഞാൻ കാച്ചി വെച്ച പാല് പിന്നെ ചെന്ന് നോക്കിയപ്പോൾ അവിടെ കണ്ടില്ലായിരുന്നു. പിന്നെ വേറെ പാലെടുത്ത് ഞാൻ ചേച്ചിക്ക് കാച്ചി കൊടുക്കുകയായിരുന്നു. അപ്പൊ ആദർശ് പറയുകയാണേ, ആ പാല് കുടിച്ചെന്ന് കരുതി അമ്മയ്ക്ക് ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ? അപ്പൊ അച്ഛൻ പറഞ്ഞു, എന്തോ ഒന്നും മനസ്സിലാകുന്നില്ല. അപ്പം നയനയുടെ ഫോണിലേക്ക് ഒരു കോള് വന്നു കേട്ടോ. അത് നവ്യയായിരുന്നു കേട്ടോ. അപ്പം നവ്യ ചോദിച്ചു, എന്തായി? അപ്പം നയന പറഞ്ഞു, I C യുവിലാണ്, ഇതുവരെ ഡോക്ടർ ഒന്നും പറഞ്ഞിട്ടില്ല. നവ്യ പറഞ്ഞു, മൊത്തത്തിൽ നിന്നെ പ്രതിയാക്കുന്ന രീതിയിലാണ് സംസാരമൊക്കെ. അപ്പം നവ്യ പറയുന്നത് കേട്ട് ഒളിച്ച് വന്ന് നിന്ന് കേൾക്കാനായിട്ട് അനാമികയും അമ്മയും വരുന്നുണ്ട് കേട്ടോ. എന്തായാലും ഡോക്ടർ വന്ന ശേഷം എന്താ പറയുന്നതനുസരിച്ച് നീ എന്നെ ഒന്ന് വിളിക്കുക കേട്ടോ. ശരി ചേച്ചി എന്ന് പറഞ്ഞ് നയന ഫോൺ കട്ട് ചെയ്തു കേട്ടോ. പിന്നെ നവ്യ ഫോൺ വെച്ചിട്ട് തിരിഞ്ഞു നോക്കിയതും അനാമികയും അമ്മയും ജസ്റ്റ് ഇങ്ങനെ മാറുന്നത് നവ്യ കണ്ടു കേട്ടോ. അപ്പൊ നവ്യ പെട്ടെന്ന് വന്നിങ്ങനെ എത്തി നോക്കുക. എന്നിട്ട് നവ്യ മനസ്സിൽ പറയുകയാണെ, ഓരോന്നൊപ്പിച്ച് വെച്ചിട്ട് മറഞ്ഞു നിന്ന് നോക്കുക ചില ഇനങ്ങൾ, അവൾമാർ തന്നെയായിരിക്കും ഇതിന്റെ പിന്നിൽ. പിന്നെ കാണിക്കുന്നത് വീണ്ടും ഹോസ്പിറ്റലാണ് കേട്ടോ. അപ്പോൾ ഡോക്ടർ I C യുവിൻ്റെ പുറത്തേക്ക് ഇറങ്ങി വന്നിട്ട് ചോദിക്കുവാണ്, ഫാമിലി ഇഷ്യൂസ് എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? അപ്പം ജയൻ പറഞ്ഞു, ഇല്ല, ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പം ഡോക്ടർ പറയാണ്, സൂയിസൈഡ് അറ്റംപ്റ്റ് ആണെന്നാണ് തോന്നുന്നത്. അത് കേട്ട് ഇവർ മൂന്നൊരു ഞെട്ടി കേട്ടോ. അപ്പൊ ഡോക്ടർ പറയുകയാണ്, എന്ന് വെച്ചാൽ മാരകമായ വിഷമാണ് ഉള്ളിൽ ചെന്നേക്കുന്നത്. ഓഫ്, ഇത് കേട്ട് നയനയും ആദർശും അച്ഛനും ഒക്കെ ആകെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണേ. പിന്നെ ഡോക്ടർ പറഞ്ഞു, ശരീരമാസകലം അത് ബാധിച്ചിട്ടുണ്ട്. ഉഗ്രവിഷമുള്ള ഒരു പാമ്പ് കടിച്ച അവസ്ഥയിലാണ് സാറിന്റെ വൈഫ് ഇപ്പോൾ കിടക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് എന്തെങ്കിലും ഫാമിലി ഇഷ്യൂസ് ഉണ്ടോന്ന്. അപ്പൊ ആദർശ് പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല ഡോക്ടർ. അപ്പം ഡോക്ടർ ചോദിക്കുകയാണേ, രാത്രിയിൽ പാല് കുടിച്ചിരുന്നോ? അപ്പം ജയൻ പറഞ്ഞു, ഉം കുടിച്ചിരുന്നു. കുറച്ച് ദിവസമായിട്ട് അയാൾക്ക് കുറച്ച് ക്ഷീണമുണ്ടായിരുന്നു, അതുകൊണ്ട് പാല് കുടിക്കണമെന്ന് ഞാനാ പറഞ്ഞത്. ഡോക്ടർ പറഞ്ഞു, ഉം ആ പാലിൽ വിഷം ചേർത്ത് കുടിച്ചോന്നാണ് സംശയം. ഇനി സാറിന്റെ മിസ്സിസ് അങ്ങനെ ചെയ്തില്ലെങ്കിൽ ഇനി മറ്റാരെങ്കിലും ആ പാലിൽ വിഷം കലർത്തിയതായിരിക്കാം. അപ്പൊ ആദർശ് ചോദിച്ചു, ഡോക്ടർ ഇപ്പോൾ അമ്മയ്ക്ക് എങ്ങനെയുണ്ട്? അപ്പൊ ഡോക്ടർ പറയുകയാണ്, ഞാൻ പറഞ്ഞില്ലേ, ആ മാരക വിഷം ശരീരമാകെ ഏറ്റിരിക്കുകയാണ്, കാര്യം അത്ര നിസ്സാരമല്ല എന്ന് പറഞ്ഞ് ഡോക്ടർ അവിടെ നിന്ന് പോവുകയാണ്. അപ്പം നയന പറയുകയാണേ, ഞാൻ നവ്യേച്ചിക്ക് കല കൊടുക്കാൻ വേണ്ടി കലക്കി വെച്ച പാലാണ് അമ്മ കുടിച്ചതെന്ന് തോന്നുന്നു, പക്ഷേ അതിനകത്ത് വിഷം എങ്ങനെ വരാനാണ്? അപ്പം ജയൻ പറഞ്ഞു, എന്താണ് നടന്നതെന്ന് അറിയില്ല മോളെ. അപ്പം ആദർശ് പറഞ്ഞു, ഓ എനിക്കാണെങ്കിൽ ഡോക്ടറുടെ സംസാരം കേട്ടിട്ട് പേടിയാവുകയാ. പിന്നെ കാണിക്കുന്നത് നയന ആദർശിനോട് ചോദിക്കുകയാണേ, ആദർശേട്ടൻ എന്നെ സ്നേഹിക്കുന്നത് ഇനി അമ്മയ്ക്ക് വലിയ ഷോക്കായി കാണുമോ? ഇനി അതുകൊണ്ട് അമ്മ മനഃപൂർവ്വം. അപ്പൊ ആദർശ് ചോദിക്കുവാണേ, നീ എന്തായി പറയുന്നത്? അമ്മ സൂയിസൈഡിന് ശ്രമിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അല്ലെങ്കിൽ തന്നെ നീ നിന്റെ ചേച്ചിക്ക് വെച്ചിരുന്ന പാലല്ലേ അമ്മ എടുത്ത് കുടിച്ചു എന്ന് പറയുന്നത്? അതില് നീ എന്തെങ്കിലും കലർത്തിയിട്ടുണ്ടായിരുന്നോ? അപ്പൊ നയന പറഞ്ഞു, ഏയ് ഒരിക്കലുമില്ല, അതുകൊണ്ടാ ഞാൻ ഇങ്ങനെ ഒരു സംശയം തന്നെ പ്രകടിപ്പിച്ചത്. അപ്പൊ ആദർശ് പറഞ്ഞു, ഇതിനിടയ്ക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട്, നമ്മൾ അറിയാത്തതായി എന്തോ. നയന പറഞ്ഞു, ആ ഇപ്പോഴാ ഞാൻ ശ്രദ്ധിക്കുന്നത്, ഞാൻ പാല് കാച്ചി വെച്ചതിന് ശേഷം അനാമികയും അവളുടെ അമ്മയും അപ്പച്ചിയും ഒക്കെ പതിവില്ലാതെ കണക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചായിരുന്നു. അതുപോലെ നവ്യേച്ചിയോട് അഭിക്കിന്ന് ഇതുവരെ ഇല്ലാത്ത ഒരു തരം സ്നേഹമായിരുന്നു. ഞങ്ങൾ വീട്ടിലേക്ക് കൊണ്ടുപോവുകയും പുറത്തു ചുറ്റുകയും ഒക്കെ ചെയ്തായിരുന്നു. ആ സമയത്ത് ചേച്ചി പോലും സംശയത്തോടെയാണ് അഭിയുടെ ഓരോ പ്രവൃത്തിയും നോക്കിക്കൊണ്ടിരുന്നത്. ഒരുപക്ഷെ ഇന്നത്തെ ദിവസം അഭിയും അവന്റെ അമ്മയും കൂടി എന്തെങ്കിലും പ്ലാൻ ചെയ്തോ എന്നറിയില്ല. അതോ ഇനി അനാമികയും അവളുടെ അമ്മയുമാണോ തെറ്റായ രീതിയിൽ എന്തെങ്കിലും ചെയ്തത്? അത് മനസ്സിലാകുന്നില്ല. അപ്പം ആദർശ് പറഞ്ഞു, സംഭവിച്ചത് എന്തായാലും ശരി, എൻ്റെ അമ്മ സൂയിസൈഡിന് ശ്രമിക്കില്ല. അനാമികയ്ക്ക് അമ്മ കൊടുത്ത മാല മോഷണം പോയതുപോലെ മറ്റൊരു സംഭവം കൂടി വീട്ടിലിപ്പോൾ അരങ്ങേറി അരങ്ങേറിയിരിക്കുകയാ. യഥാർത്ഥ പ്രതി ആരായാലും അവർ മാറി നിന്ന് മൗനമായിട്ട് ചിരിക്കുന്നുണ്ടായിരിക്കും. നയനയ്ക്ക് ഇത് കേട്ടിട്ട് നല്ല ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മളുടെ അനാമികയും അമ്മയും തന്നെയാണ്. അവരാകെ പരിവേഷത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്ക് അവിടെ ജലജയും എത്തി. അപ്പൊ വന്നിട്ട് ജലജ അവരോട് ചോദിച്ചു, ആഹാ രണ്ടാളും എന്താ ഇന്ന് ഉറങ്ങിയില്ലേ? അപ്പൊ അനാമിക പറഞ്ഞു, ആ അത് പിന്നെ വല്യമ്മയ്ക്ക് വയ്യാത്തത് കൊണ്ട് ഞങ്ങൾ ഉറങ്ങിയില്ല. അപ്പൊ ജലജ പറഞ്ഞു, ഉം എൻ്റെ കാര്യവും അങ്ങനെ തന്നെയാ, ഇനി ഏട്ടത്തിക്ക് കുഴപ്പമില്ല എന്നറിഞ്ഞാലേ എനിക്ക് ഉറക്കം വരൂ. അപ്പം അനാമികയുടെ അമ്മ പറയുകയാണേ, ഇത് എങ്ങനെയാ സംഭവിച്ചതെന്നാ ഞങ്ങൾ ആലോചിക്കുന്നത്. അപ്പൊ ജലജ പറയുകയാണേ, ഓ അതിന് പ്രത്യേകിച്ച് ആലോചിക്കാനൊന്നുമില്ല. ഹണിമൂൺ ട്രിപ്പിന് പോകാൻ ഒരുത്തി ആഗ്രഹിച്ച് കൊതിച്ചിരുന്നതല്ലേ, അത് തടഞ്ഞത് അമ്മായിയമ്മയല്ലേ. ആ ദേഷ്യത്തിന് അമ്മായിയമ്മയെ മരുമോൾ കിടത്തിയതാണ്. അത് കേട്ട് അനാമികയ്ക്കും അമ്മയ്ക്കും ഉള്ളിൽ നല്ല സന്തോഷമുണ്ട് കേട്ടോ. എന്നാലും അനാമിക അനാമിക ചോദിക്കുകയാണേ, എന്ന് വെച്ചാ? ജലജ പറഞ്ഞു, ഓ ഒന്നും അറിയാത്തതുപോലെ, അമ്മായിയമ്മ രാത്രി അടുക്കളയിൽ നിന്ന് പാലെടുത്ത് കുടിച്ചു കാണും, അത് കുടിച്ച ശേഷമായിരിക്കും ഏടത്തി വീണു പോയത്. അനാമികയുടെ അമ്മ പറയുകയാണേ, ആ ഞാൻ പറഞ്ഞില്ലേ മോളെ അതിനുള്ള സാധ്യത ഉണ്ടെന്ന്. അനാമിക പറയണേ, എങ്കിലും അവള് കൊള്ളാമല്ലോ അപ്പച്ചി. അപ്പം ജലജ പറയാണേ, ഇതങ്ങനെ വെറുതെ വിടരുത് മോളെ, നമ്മളെല്ലാരും കൂടി ഒന്നിച്ച് നിൽക്കണം, അങ്ങനെ ഒരുത്തി മാത്രം മിടുക്കിയാവാൻ പാടില്ലല്ലോ. അപ്പൊ അനാമിക പറയുകയാണേ, എന്നാലും ഇവൾക്കൊക്കെ ഇതിന് എങ്ങനെ തോന്നുന്നു? അപ്പൊ ജലജ പറയണേ, ഹും മുഖം മറച്ച് കല്യാണ മണ്ഡപത്തിൽ വന്നവളല്ലേ, അവളുടെ ചേച്ചിയോ എന്റെ മോനെ കല്ല് വെച്ച നുണകൾ പറഞ്ഞ് മയക്കിയാ ഇങ്ങോട്ടേക്ക് വന്നത്. എങ്ങനെയെങ്കിലും അനന്തപുരി തറവാട്ടിൽ കയറണമായിരുന്നു, അത് രണ്ട് അതായിരുന്നു ആ രണ്ടെണ്ണത്തിന്റെയും ലക്ഷ്യം. അത് സാധിച്ചു. ഇനി അവൾമാര് ഇവിടെയുള്ളവരെ പുറത്താക്കാൻ വേണ്ടി ഇതല്ല ഇതിനപ്പുറവും ശ്രമിക്കും. അപ്പം അനാമികയുടെ അമ്മ പറയുകയാണേ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവൾമാർക്ക് രണ്ടിനുമാണ് വിഷം കൊടുക്കേണ്ടത്. അപ്പം ജലജ പറഞ്ഞു, അതിന് പറ്റുമോ? അനന്തപുരി തറവാട് ഭരിക്കുന്ന മുത്തശ്ശനും ആദർശും പിന്നെ മറ്റ് ആണുങ്ങളെല്ലാരും അവരുടെ സൈഡല്ലേ. അവളെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ അവര് തല്ലുന്നില്ലെന്നേ ഉള്ളൂ. അപ്പൊ അനാമിക പറഞ്ഞു, എന്തായാലും ഇതങ്ങനെ വിട്ടുകളയാൻ പറ്റില്ല അപ്പച്ചി. അപ്പം ജലജ പറഞ്ഞു, എന്തായാലും മാരകമായ വിഷമാണ് ഉള്ളിൽ ചെന്നിരിക്കുന്നത്, അല്ലെങ്കിൽ ഇത്രയും അവശത ഏട്ടത്തിക്ക് ഉണ്ടാകില്ലായിരുന്നു. ഇത് ചേച്ചിയും അനിയത്തിയും കൂടി പ്ലാൻ ചെയ്ത് തന്നെയാ. അപ്പം അനാമികയും അമ്മയും അത് ശരിവെച്ചു കേട്ടോ, ആ എന്നും പറഞ്ഞിട്ട്. എന്നിട്ട് ജലജ പറഞ്ഞു, അമ്മായിയമ്മ മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ അവൾക്കിവിടെ ഭരിക്കാമല്ലോ, അതാണ് അവളുടെ ഉദ്ദേശം. എന്നിട്ട് ജലജ അങ്ങ് പോയി കേട്ടോ. അപ്പം അനാമികയുടെ അമ്മ അനാമികയടുത്ത് പറയുകയാണ്, കണ്ടോ, നമ്മൾ ചിന്തിക്കുന്നത് പോലെയാണ് അവരും ചിന്തിക്കുന്നത്. അനാമിക പറഞ്ഞു, അതുകൊണ്ട് ആ സ്റ്റാൻഡിൽ തന്നെ നമ്മളും നിൽക്കണം. അമ്മായിയമ്മയെ മരുമകൾ കൊല്ലാൻ ശ്രമിച്ചു. അമ്മായിയമ്മയ്ക്ക് വിഷം കലർത്തിയ പാല് കൊടുത്തു. അങ്ങനെ അകത്തുള്ളവരും പുറത്തുള്ളവരും അറിയാവൂ. പിന്നെ കാണിക്കുന്നത് ഹോസ്പിറ്റലാണ് കേട്ടോ. ദേവയാനിയെ കാണാനായിട്ട് ആദർശും അച്ഛനും അകത്തേക്ക് കയറി. എന്നിട്ട് ആദർശ് അച്ഛനോട് പറയുകയാണേ, അച്ഛാ അമ്മയ്ക്ക് കുഴപ്പമൊന്നും ഉണ്ടാകില്ലായിരിക്കുമല്ലേ? അപ്പം ജയൻ ഒന്നും പറഞ്ഞില്ല കേട്ടോ. എന്നിട്ട് കുറച്ചു നേരം നോക്കി നിന്നിട്ട് വാ എന്ന് പറഞ്ഞ് ആദർശിനെയും വിളിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി. അപ്പം നയന പുറത്താകെ വിഷമിച്ച് നിൽക്കുകയാണ് കേട്ടോ. ഇവർ പുറത്തിറങ്ങി ഉടനെ ചോദിച്ചു, ആദർശേട്ടാ അമ്മയ്ക്കിപ്പോൾ എങ്ങനെയുണ്ട്? ആദർശ് പറഞ്ഞു, അമ്മ ഇപ്പോഴും മയങ്ങിക്കിടക്കുകയാ. അപ്പം നയന ജയനോട് ചോദിച്ചു, അച്ഛാ അച്ഛൻ ഇനി വീട്ടിലേക്ക് പൊയ്ക്കോളൂ, ഞങ്ങളിവിടെ ഇരുന്നോളാം. അപ്പൊ ജയൻ പറഞ്ഞു, വേണ്ട മോളെ, നിങ്ങൾ രണ്ടാളും വീട്ടിലേക്ക് പൊയ്ക്കോ. അപ്പൊ ആദർശ് പറഞ്ഞു, അമ്മയുടെ കാര്യത്തിൽ ഒരു ഇമ്പ്രൂവ്മെന്റ് ഉണ്ടെന്നറിയാതെ എങ്ങനെയാ അച്ഛാ വീട്ടിലേക്ക് പോകുന്നത്? അപ്പൊ ജയൻ പറഞ്ഞു, എന്റെയും അവസ്ഥ അതുതന്നെയാ. ആദർശ് പറഞ്ഞു, വീട്ടിനകത്ത് എന്തൊക്കെയോ കുഴപ്പങ്ങൾ നടക്കുന്നുണ്ട്. ഈ അടുത്ത ഇടയ്ക്ക് തന്നെയാണ് അനാമികയും അവളുടെ അച്ഛനുമൊക്കെ പായസം കുടിച്ചിട്ട് ഓടി നടക്കുന്നത് കണ്ടത്. അപ്പം ജയൻ ചോദിച്ചു, ആരെയാ മോനെ സംശയിക്കേണ്ടത്? അപ്പൊ ആദർശ് പറഞ്ഞു, വീട്ടിൽ ഞാൻ ഓർമ്മ വെച്ച കാലം മുതൽ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഒരു മടിയുമില്ലാത്തത് അഭിക്കും അപ്പച്ചിക്കുമാണ്. അതിൻ്റെ കൂടെ ഇപ്പൊ പുതിയ മരുമകളും ചേർന്നിട്ടുണ്ട്. അപ്പൊ നയന പറഞ്ഞു, ഞാൻ കാച്ചി വെച്ചിരുന്ന പാല് കുടിച്ചിട്ട് അമ്മയ്ക്കിങ്ങനെ സംഭവിച്ചതിലാ എനിക്ക് വിഷമം. അപ്പൊ ആദർശ് ചോദിച്ചു, അച്ഛാ ഞാൻ ഇനി ഇവളോട് കൂടുതൽ സ്നേഹം കാണിക്കുന്നത് സഹിക്കാൻ പറ്റാതെ ഇനി അമ്മ എന്തെങ്കിലും? ജയൻ പറഞ്ഞു, ഹേയ്, അത്രയ്ക്ക് തൻ്റെ ഇടമില്ലാത്ത മനസ്സല്ല മോൻ്റെ അമ്മയുടേത്. അതുകൊണ്ട് ആ വഴിക്കൊന്നും ചിന്തിക്കണ്ട. ആരോ കൃത്യമായ പ്ലാനിങ്ങോടുകൂടി ചെയ്ത കൊടും ചതിയാണിത്. എനിക്കങ്ങനെയാണ് തോന്നുന്നത്. ഏതായാലും വീടിന്ന് പുറത്തുനിന്ന് ഒരാൾ വന്ന് പാലിൽ വിഷം കലർത്തില്ല. അപ്പം വീടിനകത്തുള്ളവർ തന്നെയാ പ്രതികൾ. അപ്പൊ ആദർശ് പറഞ്ഞു, മുത്തശ്ശനും മുത്തശ്ശിയും ഇതുവരെ ഒന്നും അറിഞ്ഞിട്ടുണ്ടാവില്ല, അറിഞ്ഞിരുന്നെങ്കിൽ വിളിച്ചേനെ. ജയൻ പറഞ്ഞു, കുടുംബത്തിൽ ഇങ്ങനെയൊക്കെ ഉണ്ടായാൽ ഏറ്റവും അധികം വിഷമിക്കാൻ പോണത് അച്ഛനും അമ്മയുമാ. നമ്മുടെ വീട്ടിൽ ഒരിക്കലും നടക്കാൻ പാടില്ലാത്തതാ മോനെ ഇപ്പൊ സംഭവിച്ചോണ്ടിരിക്കുന്നത്. പിന്നെ കാണിക്കുന്നത് നമ്മളുടെ മുത്തശ്ശനെയും മുത്തശ്ശിയെയാണ് കേട്ടോ. മുത്തശ്ശൻ നല്ല ഫ്രഷായിട്ടൊക്കെ വന്നിട്ട് പറയുകയാണേ, അല്ല രാവിലെ കിട്ടാനുള്ള ചായ ഇതുവരെ കിട്ടിയില്ലല്ലോ, എന്ത് പറ്റി നയനമോൾക്ക്? അപ്പം മുത്തശ്ശി പറഞ്ഞു, ഇന്നിനി രാവിലെ എഴുന്നേറ്റ് ആദർശിനോടൊപ്പം അമ്പലത്തിൽ പോയോ എന്നറിയില്ല. അപ്പൊ ജലജ അവിടെ ചായയുമായിട്ട് എത്തി കേട്ടോ. എന്നിട്ട് പറയുകയാണ്, ആ അവൾ അമ്പലത്തിലൊന്നും പോയിട്ടില്ല, ഹോസ്പിറ്റലിൽ പോയേക്കുവാ. അപ്പം മുത്തശ്ശിയും മുത്തശ്ശനും ഞെട്ടി കേട്ടോ. എന്നിട്ട് ചോദിച്ചു, എന്ത് പറ്റി, തല തലചുറ്റലോ മറ്റോ ഉണ്ടായോ, മോള് വിശേഷം അറിയിച്ചോ? അപ്പൊ ജലജ പറയുകയാണേ, മോളല്ല വിശേഷം അറിയിച്ചത്, ഏട്ടത്തിയാ.
മുത്തശ്ശി ദേഷ്യത്തോടെ പറയുകയാണ്, നീ എന്തൊക്കെയാ ജലജ ഈ പറയുന്നത്? അപ്പൊ ജലജ പറഞ്ഞു, അയ്യോ, അപ്പൊ ഇന്നലെ രാത്രി ഈ വീട്ടിൽ നടന്നു വന്നും അച്ഛനും അമ്മയും അറിഞ്ഞില്ലേ? ഇന്നലെ രാത്രി ഏട്ടത്തി ഇവിടെ കിടന്ന് മരണവെപ്രാളം കാണിക്കുകയായിരുന്നു. മുത്തശ്ശൻ ചാടി എഴുന്നേറ്റ് ചോദിക്കുവാണേ, ദേവയാനിക്ക് എന്തു പറ്റി? അപ്പൊ ജലജ പറഞ്ഞു, രാത്രിയിൽ ഒരു ഗ്ലാസ് പാല് കുടിച്ചു എന്നൊക്കെയാ പറയുന്നത്. അതിനുശേഷം എന്താ സംഭവിച്ചതെന്ന് ആർക്കും അറിയില്ല. വേദന കൊണ്ട് പൊളയുകയായിരുന്നു ഏട്ടത്തി. അപ്പൊ മുത്തശ്ശി ചോദിച്ചു, അയ്യോ, എന്നിട്ടിപ്പം ദേവയാനിക്ക് എങ്ങനെയുണ്ട്? ജലജ പറഞ്ഞു, അതൊന്നും അറിയത്തില്ല, ഹോസ്പിറ്റലിലാണ്. അപ്പൊ മുത്തശ്ശൻ പറഞ്ഞു, രണ്ടു ദിവസമായിട്ട് അവൾക്ക് നല്ല ക്ഷീ ക്ഷീണമുണ്ടെന്ന് ജയൻ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ മുത്തശ്ശി പറഞ്ഞു, അത് സത്യമാ, നല്ല അവശതയുണ്ടായിരുന്നു. അപ്പം മുത്തശ്ശൻ പറഞ്ഞു, ഭഗവാന്റെ പേരും പറഞ്ഞ് അനാവശ്യങ്ങളൊന്നും കാണിക്കരുതെന്ന് ഞാൻ സൂചിപ്പിച്ചതാ. ആദർശിനെയും നയനയും രണ്ടു മുറിയിലാക്കാൻ വേണ്ടി മനഃപൂർവ്വം ആദർശിനെ കൊണ്ട് നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതം എടുപ്പിച്ചതാ. അപ്പൊ മുത്തശ്ശി പറഞ്ഞു, ഇനിയിപ്പം അങ്ങനെയൊന്നും പറയണ്ട. അപ്പൊ മുത്തശ്ശൻ പറയുകയാണ്, പറയാതിരുന്നിട്ട് എന്താ പ്രയോജനം? ദൈവങ്ങളെ മറയാക്കി തെറ്റു ചെയ്യാൻ നിന്നു കഴിഞ്ഞാൽ ദൈവങ്ങൾ അത് ക്ഷമിക്കുമോ? അപ്പൊ ജലജ പറയുകയാണ്, ഏതായാലും അങ്ങനെ സംഭവിച്ചതിൽ ഇവിടെ രണ്ടാൾക്കും സന്തോഷമായിട്ടുണ്ട്, ഏട്ടത്തിയുടെ മരുമോൾക്കും പിന്നെ എൻ്റെ മരുമോൾക്കും. അപ്പൊ മുത്തശ്ശൻ ദേഷ്യത്തോടെ പറയുകയാണേ, അവർക്ക് അങ്ങനെയൊന്നും ഉണ്ടാകില്ല, പ്രത്യേകിച്ച് നയനമോൾക്ക്. അമ്മായിയമ്മ മരുമോളെ തെറ്റിദ്ധരിച്ച് ഓരോന്ന് പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നതാണ് അവളുടെ പരാജയം. അതവൾ ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല. മുത്തശ്ശി പറഞ്ഞു, ദേവയാനിക്കിനി കൂടുതലാണോ എന്ന് അറിയില്ലല്ലോ. അപ്പൊ മുത്തശ്ശൻ പറയുകയാണേ, ലോ പ്രഷർ ഉള്ള കൂട്ടത്തിലാണ് ദേവയാനി. പിന്നെ മണ്ഡലകാലമായതുകൊണ്ട് രാവിലെ തന്നെ കുളിയൊക്കെ ഉണ്ട്, അതും പ്രശ്നമാണ്. അപ്പൊ ജലജ പറഞ്ഞു, ഹാ എന്തായാലും ഇന്നലത്തെ വെപ്രാളം കണ്ടിട്ട് ഏട്ടത്തിയുടെ കാര്യം കുറച്ച് സീരിയസാ. എന്നിട്ട് അവിടെ നിന്ന് ജലജ അങ്ങ് പോയി കേട്ടോ. അപ്പൊ മുത്തശ്ശനും മുത്തശ്ശിയും ആകെ പരിഭ്രമിച്ച് നിൽക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് നമ്മളുടെ അനാമികയുടെ അമ്മയെയും അനാമികയെയുമാണ്. അപ്പം അവിടേക്ക് നമ്മളുടെ നവ്യ ചായയും കുടിച്ചോണ്ട് എത്തുകയാണ് കേട്ടോ. അപ്പൊ അനാമികയുടെ അമ്മ പറയുകയാണ്, ഓ ഏതായാലും അമ്മായിയമ്മയെ കിടത്തി കളഞ്ഞല്ലോ. അപ്പം നവ്യ പറഞ്ഞു, മരുമോളല്ല, ഈ വീട്ടിലെ മറ്റു ചില ജീവികളാ അതിന് പിന്നിൽ. നമ്മളുടെ അനാമിക ചാടി എണീറ്റിട്ട് പറയുകയാണ്, ആ ജീവിയുടെ പേരാണ് പറഞ്ഞത് മരുമോളെന്ന്. അപ്പൊ നവ്യ പറയുകയാണ്, നീ ഒന്ന് ചുമ്മാതിരിക്കടി, നയന എനിക്ക് വേണ്ടിയിട്ടാണ് ആ പാല് കാച്ചി വെച്ചത്. ആ പാല് എനിക്ക് തരുന്നതിന് മുന്നേ ആരോ എടുത്തു കുടിച്ചു, അത് ആരാന്നറിയത്തില്ലായിരുന്നു. ഇപ്പം ഇതൊക്കെ സംഭവിച്ചതിന് ശേഷമാണ് ആദർശേട്ടന്റെ അമ്മയാണ് ആ പാലൊക്കെ കുടിച്ചതെന്ന് മനസ്സിലായത്. അനാമികയുടെ അമ്മ ചാടി എണീറ്റിട്ട് പറയുകയാണ്, എന്തായാലും അവള് കാച്ചി വെച്ച പാല് കുടിച്ചപ്പോഴാണല്ലോ ദേവയാനി ചേച്ചി തളർന്നു വീണത്. അപ്പൊ നവ്യ പറയുകയാണേ, ദേ രണ്ടെണ്ണം കൂടെ അവളെ പ്രതിയാക്കാൻ നോക്കണ്ട. അന്ന് അവള് നല്ല പാൽപ്പായസം ഉണ്ടാക്കി വെച്ചപ്പോ അതിൽ മായം കലർത്തിയത് ആരാന്നൊക്കെ എനിക്കറിയാം. അപ്പൊ അനാമിക പറയുകയാണ്, നിനക്ക് ഒന്നും അറിയത്തില്ല, നീയും നിന്റെ അനിയത്തിയും കൂടെ ചെയ്യുന്ന പ്രവൃത്തികൾ മറ്റുള്ളവരുടെ തലയിൽ കെട്ടിവെക്കാൻ നോക്കുകയാ നിങ്ങൾ ചെയ്യുന്നത്. അപ്പൊ നവ്യ പറയുകയാണ്, ഒരിക്കലും അല്ലടി, ഞാൻ അതൊക്കെ മറിഞ്ഞു നിന്ന് കണ്ടിട്ടാണ് നീയൊക്കെ മായം കലർത്തിയ പായസം ഞാനെടുത്ത് മാറ്റിയത്. അതായത് നീയും നിന്റെ അമ്മയുമൊക്കെ കുഴിച്ച കുഴിയിൽ നിങ്ങൾ തന്നെ വീഴുകയായിരുന്നു. അതുകൊണ്ട് കൂടുതൽ ആരും ഇവിടെ ഒന്നും സംസാരിക്കേണ്ട. അപ്പോഴേക്കും മുത്തശ്ശനും മുത്തശ്ശിയും അവിടേക്ക് എത്തി കേട്ടോ. എന്നിട്ട് ചോദിച്ചു, എന്താ എന്താ ഇവിടെ? അനാമിക വന്ന് പറയുകയാണ്, മുത്തശ്ശ ഇന്നലെ രാത്രി ഇവൾക്ക് കൊടുക്കാൻ വേണ്ടി ഇവളുടെ അനിയത്തിയാ ഇവിടെ പാല് കാച്ചി വെച്ചത്, അതാ വല്യമ്മ എടുത്ത് കുടിച്ചത്. അപ്പം മുത്തശ്ശൻ പറഞ്ഞു, സംസാരിക്കുമ്പോൾ അതിൻ്റെതായ നിലവാരം വേണം. ഇവൾ അവൾ എന്നൊക്കെ വിളിക്കാൻ അനാമികയുടെ താഴെയുള്ളവരല്ല നയനമോളും നവ്യമോളും, ഏട്ടത്തിമാരാണ്. അനാമിക പറഞ്ഞു, ആ സോറി മുത്തശ്ശ, വല്യമ്മ ഹോസ്പിറ്റലായതിൻ്റെ വിഷമം കൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞു പോയത്. അനാമികയുടെ അമ്മ പറയുകയാണേ, ആ ദേവയാനി ചേച്ചിയെ മോൾക്ക് ജീവനാ സാറേ. അപ്പം മുത്തശ്ശി പറയുകയാണേ, ആയിക്കോട്ടെ, അതുകൊണ്ട് വ്യക്തമായി തെളിവില്ലാതെ ഒരാളെ വിമർശിക്കുന്നത് ശരിയല്ലല്ലോ. അപ്പം അനാമികയുടെ അമ്മ വീണ്ടും പറയുകയാണേ, നവ്യയ്ക്ക് കൊടുക്കാൻ വെച്ച പാലാണ് ദേവയാനി ചേച്ചി എടുത്ത് കുടിച്ചതെന്ന് ഉറപ്പാണ്. അപ്പം നവ്യ പറഞ്ഞു, അത് ശരിയാ മുത്തശ്ശി, എനിക്ക് തരാനാണ് നവ്യ പാല് കാച്ചി വെച്ചത്. പിന്നെ അവൾ ചെന്ന് നോക്കൂ നോക്കുമ്പോൾ ആ പാല് കണ്ടില്ല. അതിനുശേഷം അവൾ പിന്നെയും പോയി ഫ്രിഡ്ജിൽ നിന്ന് വേറെ പാലെടുത്ത് ചൂടാക്കിയാണ് എനിക്ക് കൊണ്ടു തന്നത്. അത് കേട്ട് നമ്മളുടെ അനാമിക ആകെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചു. അപ്പം എല്ലാവരും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ പത്തരമാറ്റ് സീരിയലിന്റെ അടുത്ത എപ്പിസോഡുമായിട്ട് ഞാൻ നാളെ വരുന്നതായിരിക്കും. Bye bye.